ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന വളരെ ഈസിയും കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ച് കുക്കറിൽ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന സൂപ്പർ ടേസ്റ്റിയായ ബാച്ചിലർ ചിക്കൻ കറിയാണ്. അതിനുവേണ്ടി ആദ്യം തന്നെ കുക്കറിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് 3 സവാള തിന്നായി സ്ലൈസ് ചെയ്തതും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ സവാള പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടും. അപ്പോൾ ഇതെല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇനി അതിലേക്ക് ഞാൻ 20 അല്ലിയോളം വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. അത് നന്നായി ചതച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 2 പച്ചമുളക് സ്ലൈസ് ചെയ്തതും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതായത് ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾ പൊടി, 2 വലിയ ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാ മുളക് പൊടി 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, കയ്യിൽ പെരിഞ്ജീരകപ്പൊടി ഉണ്ടെങ്കിൽ ഒരു 1/4 ടേബിൾ സ്പൂണോളം പെരിഞ്ജീരകപ്പൊടിയും കൂടി ഇട്ട് നിങ്ങളുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഒരു 3 തക്കാളി സ്ലൈസ് ചെയ്തതും കൂടി ഇട്ട് തക്കാളി നന്നായി ഉടഞ്ഞു വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇവിടെ 1/2 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. ചിക്കൻ ഇട്ട് ഒരു 10 മിനിറ്റോളം നമ്മൾ നന്നായിട്ട് സോട്ട് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ അകത്ത് മസാലയൊക്കെ പിടിച്ചതിന് ശേഷം മാത്രമേ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. ഹാഫ് നാരങ്ങാ നീരും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് വഴറ്റി കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ ഓൾറെഡി വെള്ളം ഇറങ്ങുന്നത് കൊണ്ട് ഞാൻ ഇവിടെ 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ സമയത്ത് ഉപ്പ്, എരിവ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ലാസ്റ്റ് കുറച്ച് മല്ലിച്ചപ്പും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 2 വിസിലടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ബാച്ചിലർ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈസി ആയിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഫസ്റ്റായിട്ട് കുക്ക് ചെയ്യുന്നവർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.